നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ലോക ഭിന്നശേഷി ദിനത്തിൽ സെക്രട്ടറിന് മുന്നിൽ യാചനാ സമരം നടത്തി കേരള ഭിന്നശേഷി സംഘം. ഭിന്നശേഷിക്കാരെ ദ്രോഹിക്കുന്ന സർക്കാർ മാനേജ്മെൻറ്റ് സംവിധാനങ്ങൾക്കെതിരെയാണ് ലോക ഭിന്നശേഷി ദിനത്തിൽ കേരള ഭിന്നശേഷി സംഘത്തിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ അധ്യാപക അനധ്യാപക യോഗ്യത നേടിയ ഭിന്നശേഷി വിദ്യാർത്ഥികൾ യാചനാ സമരം നടത്തി പ്രതിഷേധിച്ചത്.
സിന്ദാബാദ്. ജീവിക്കാനാണ് ഈ സമരം, ആരെയും അട്ടിമറിക്കാനല്ല, അധികാരങ്ങൾ നേടാനല്ല, ജീവിക്കാനാണ് ഈ സമരം. യാചന സമരം സിന്ദാബാദ്. ഇരുതങ്ങൾ അനുമതി തേടിയിട്ടും ജീവിക്കാനായി തെരുവിൽ തെണ്ടാൻ എന്തിനു ഞങ്ങളെ വിടുന്നു? പ്രതികരിക്കുക സർക്കാര്, കണ്ണു തുറക്കുക സർക്കാര്. യാചന സമരം സിന്ദാബാദ്, യാചന സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സാമൂഹിക പ്രവർത്തകനും അഭിഭാഷകനുമായ ഡോക്ടർ വിനോദ് മാത്യു വിൽസൺ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ നാളെ ഭിന്നശേഷി ദിനം ആഘോഷിച്ചു, ഞങ്ങൾ ഭിന്നശേഷി ദിനം ആചരിച്ചു എന്ന് പറഞ്ഞൊരു വാർത്ത കൊടുക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ഈ മനുഷ്യരെ സഹതാപത്തിന്റെ കണ്ണിൽ കാണാതെ, ഈ മനുഷ്യരെ ഔദാര്യത്തിന്റെ കണ്ണിൽ കാണാതെ, നമ്മളെ പോലെ ചോരയും നീരുമുള്ള അവരുടെ വല്ലാത്ത കാരണം കൊണ്ട് ജീവിതത്തിൽ പ്രതിസന്ധിയിൽ പടവെട്ടി ജീവിക്കുന്ന മനുഷ്യരാണെന്ന് ബോധ്യത്തോടുകൂടി ഭരണഘടന വിഭാവനം ചെയ്യുന്ന എല്ലാ അവകാശങ്ങളും ഈ മനുഷ്യർക്കുമുണ്ട് എന്ന് മനസ്സിലാക്കി അവരെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഒരു നയരൂപീകരണമാണ് വേണ്ടത്. കോടതി വിധികൾ അനുകൂലമായിട്ടുണ്ട്, ശരിയല്ലേ? ഹൈക്കോടതി വിധിയുണ്ട്, സുപ്രീം കോടതി ഒരു കമ്മിറ്റി അവരെ നിയോഗിച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടതിന്റെ ഇതിന്റെ അപ്പോയിന്റ്മെന്റുകൾ പ്രോ ത്വരിത വേഗത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള കമ്മിറ്റികൾ വരെ സുപ്രീം കോടതി നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ മനസ്സിലാക്കുന്ന അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഗവൺമെന്റ് തലത്തിൽ ഇല്ല എന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ഈ രീതിയിൽ മാനേജ്മെന്റുകളും, ഞാൻ മനസ്സിലാക്കുന്നത് മാനേജ്മെന്റും സർക്കാരും തമ്മിൽ ഒത്തുകളിയാണോ എന്നാണ് സംശയം. കാരണം വേണ്ടിയുള്ള പോരാട്ടത്തിലേക്ക് ഇനിയും ഇവരെ റോഡിലിറക്കി നിർത്തുന്ന ഗതികേട് ഒരു വെൽഫെയർ സ്റ്റേറ്റിന് ഉണ്ടാവാൻ പാടില്ല എന്ന് വിശ്വസി കാലാകാലങ്ങളായി ഈ മനുഷ്യരെ ഈ റോഡിൽ, ഈ വഴിവക്കിൽ, ഈ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ കൊണ്ടിരുത്തി സമരം ചെയ്യിപ്പിക്കുക എന്ന് പറയുന്ന നെറികേടാണ്. ആ നെറികേടിനെതിരെ സംസാരിക്കുവാനുള്ള ഉത്തരവാദിത്വം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. രാഷ്ട്രീയത്തിലുപരിയാണിത്. എനിക്ക് മനസ്സിലാവുന്നു നിങ്ങളിലൊക്കെ പല രാഷ്ട്രീയ ചിന്തകളുള്ളവരുണ്ടായിരിക്കാം, ഇടതുപക്ഷക്കാരുണ്ടായിരിക്കാം, കോൺഗ്രസ്സുകാരുണ്ടായിരിക്കാം, ബി ജെ പിക്കാരുണ്ടായിരിക്കാം, ഈ ആം ആദ്മിയോട് സ്നേഹമുള്ളവരുണ്ടായിരിക്കാം. പക്ഷെ അതിന്റെ അപ്പുറത്താണ് മനുഷ്യന്റെ ജീവിത പ്രശ്നം. കൊടിയുടെ നിറം നോക്കിയിട്ടല്ല ജീവിത പ്രശ്നം ഇടപെടേണ്ടി വരിക.
സമരസമിതി നേതാക്കളായ ജോൺസൺ വയനാട്, പ്രിൻസ് ജോസ് കോട്ടയം, സുമയ്യ എറണാകുളം, സലീം മലപ്പുറം, സുജ ജോർജ് കോഴിക്കോട് തുടങ്ങിയവർ നേതൃത്വം നൽകി.